ഓസ്ട്രേലിയയിൽ ഹമാസിന്റെ അഴിഞ്ഞാട്ടം. മെൽബണിൽ ജൂതരുടെ സിനഗോഗിന് തീവച്ചു. തീയാളിക്കത്തുന്ന യഹൂദരുടെ പള്ളിയായിരുന്നു പ്രാർത്ഥനയ്ക്കെത്തിയ ജൂത വിശ്വാസികൾ കണ്ടത്. മെൽബൺ സിനഗോഗിന് പലസ്തീൻ അനുകൂലികൾ വലിയ നാശമുണ്ടാക്കി. സിനഗോഗിൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരു ജൂതമത വിശ്വാസിയാണ് ഇത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ മുഖം മൂടി ധാരികൾ ഓടി മറയുന്നത് അദ്ദേഹം കണ്ടു. കെട്ടിടത്തിനുള്ളിൽ മുഖം മൂടി ധരിച്ച രണ്ടാളുകൾ ആക്സിലറൻ വിരിക്കുന്നത് കണ്ടുവെന്നും ദൃക്സാക്ഷി വ്യക്തമാക്കി. ജൂതർക്കെതിരെ നടക്കുന്ന ആക്രമണം അമർച്ച ചെയ്യുമെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് ഓസ്ട്രേലിയ സമാധാനം തകർക്കാനും ഭയമുണ്ടാക്കാനുമാണ്, ഇത് അംഗീകരിക്കില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അറുപതോളം അഗ്നിശമന സേനാംഗങ്ങളും പതിനേഴ് ഫയർ ട്രക്കുകളും ചേർന്നാണ് സിനഗോഗിന്റെ തീയണച്ചത്. ഹമാസ് അനുകൂലികളായ ഭീകരന്മാരാണ് ജൂത സിനഗോഗിന് തീയിട്ടത് എന്നാണ് നിഗമനം. ഇത് വ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. ഇതുവരെ പ്രതികളെ കിട്ടിയിട്ടില്ല. പക്ഷെ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് യഹൂദ വിരുദ്ധതയെ കുറ്റപ്പെടുത്തി. ഇതൊരു രോഷമാണ്. ഒരു ആരാധനാലയത്തിലെ ആക്രമവും ഭീഷണിയും നശിപ്പിക്കലും ഓസ്ട്രേലിയയിൽ നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ലാത്ത ഒന്നാണ്, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അൽബനീസ് പറഞ്ഞു. ഒരു സിനഗോഗിന് നേരെയുള്ള ആക്രമണം നിർവചനം അനുസരിച്ച് യഹൂദ വിരുദ്ധ പ്രവർത്തനമാണെന്ന് ഞാൻ കരുതുന്നുവെന്ന് അൽബനീസ് കൂട്ടിച്ചേർത്തു. യഹൂദ വിരുദ്ധതയോട് തനിക്ക് സഹിഷ്ണുത ഇല്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഓസ്ട്രേലിയയിൽ ഇതിന് തികച്ചും സ്ഥാനമില്ല എന്നും കൂട്ടിച്ചേർത്തു. തീവ്രവാദത്തെ സൂചിപ്പിക്കുന്ന സാധ്യതയെ തങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നും പോലീസ് വെള്ളിയാഴ്ച പറഞ്ഞു. ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത പ്രതികളെ കണ്ടെത്താൻ അവർ തീവ്രവാദ വിരുദ്ധ വിദഗ്ധരുമായി പ്രവർത്തിക്കുന്നു. പോലീസ് പട്രോളിംഗ് വർദ്ധിപ്പിക്കുകയും ഇരുണ്ട വസ്ത്രം ധരിച്ചിരുന്ന തീപിടുത്തക്കാരെ പിടികൂടാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. ഡിറ്റക്റ്റീവുകൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ഏതെങ്കിലും സാക്ഷികളെ അഭിമുഖം നടത്തുകയും ചെയ്യുമെന്നും അധികാരികൾ പറയുന്നു. സിനഗോഗുകൾക്കും ജൂത സ്കൂളുകൾക്കും ചുറ്റും മെൽബൺ പോലീസും തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കും. ജൂത സിനഗോഗുകൾക്ക് മുന്നിൽ ഓസ്ട്രേലിയ മുഴുവൻ പോലീസ് കാവൽ ഏർപ്പെടുത്തും. സിനഗോഗിനുള്ളിൽ ദ്രാവകമൊഴിക്കുകയും അത് കത്തിക്കുകയും ചെയ്തു. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് സംഭവിച്ചിരുന്നുവെങ്കിൽ നൂറുകണക്കിന് ആളുകൾ ഉള്ളിലുണ്ടാകുമായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ഹമാസ് ഭീകര സംഘത്തിന്റെ ആക്രമണം ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് തുടക്കമിട്ടതു മുതൽ ചെറുത്തു നിൽക്കാൻ അൽബനീസ് പരാജയപ്പെട്ടുവെന്ന് യഹൂദ വിരുദ്ധതയുടെ വർധനമാണ് ഓസ്ട്രേലിയയിൽ നടക്കുന്നത് എന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഓസ്ട്രേലിയയിൽ ഹമാസുകാർ കഴിഞ്ഞാടാൻ അവസരമുണ്ടാക്കി. വലിഞ്ഞുകയറിയും അഭയാർത്ഥികളുമായി വന്നവർ ഇപ്പോൾ ഓസ്ട്രേലിയയുടെ സമാധാന ജീവിതം തകർക്കുന്നുവെന്നും പ്രതിപക്ഷം പറഞ്ഞു. ഹമാസ് ആക്രമണത്തിന് ശേഷം ആഗോള കുതിച്ചുചാട്ടത്തിനിടയിൽ ഓസ്ട്രേലിയയിലെ അനിഷ്ട സംഭവങ്ങൾ ഇപ്പോൾ നാലിരട്ടിയായി. ഓസ്ട്രേലിയയിൽ ജൂതന്മാർക്കെതിരെ ശാരീരിക ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം പതിനൊന്നായിരുന്നത് അറുപത്തിയഞ്ചായി ഉയർന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ മാസങ്ങളും മാസങ്ങളും അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ, ജൂതവിശ്വാസമുള്ള ആളുകളെ അപമാനിക്കൽ, കാറുകൾ വികൃതമാക്കൽ, ഇപ്പോൾ ഒരു സിനഗോഗിൽ ബോംബാക്രമണം എന്നിവ നടത്താൻ വരെ ഹമാസുകാർക്ക് ധൈര്യം വന്നുവെന്നും പ്രതിപക്ഷം പറയുന്നു. ഇത് നമ്മുടെ രാജ്യത്ത് അസ്വീകാര്യമാണ്, തീർത്തും അസ്വീകാര്യമാണ്. പ്രധാനമന്ത്രി നമ്മുടെ മൂല്യങ്ങൾക്ക് ചുവട് വെക്കേണ്ടതുണ്ട്. ഐക്യരാഷ്ട്രസഭയിലും ലോകമെമ്പാടുമുള്ള മറ്റിടങ്ങളിലും ചെയ്യേണ്ടതുണ്ട് എന്നും പ്രതിപക്ഷം പറയുന്നു. യഹൂദ വിരുദ്ധതയെ ചെറുക്കുന്നതിനുള്ള ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ പ്രത്യേക ദൂതനായ സേവനം അനുഷ്ഠിക്കുന്ന സിഡ്നി അഭിഭാഷകനും ബിസിനസ് എക്സിക്യൂട്ടീവുമായ ജിലിയൻ സെഗാൾ കത്തിയ സിനഗോഗ് സന്ദർശിച്ചു. ഓസ്ട്രേലിയയിലെ ജൂതവിരുദ്ധരെ അമർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയയിലെ ജൂത സമൂഹം സംഭവിക്കുന്ന കാര്യങ്ങളിൽ എന്നും പരിഭ്രാന്തി അനുഭവപ്പെടുന്നു. സിനഗോഗുകൾ കത്തിക്കുന്നതിന്റെ കാര്യത്തിൽ ഭയാനകമായ ഭീകരതയുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഇതിനിടെ കത്തിയ സിനഗോഗിന്റെ അറ്റകുറ്റപ്പണിക്കായി ഒരു ലക്ഷം ഡോളർ സഹായം ഓസ്ട്രേലിയൻ സർക്കാർ നൽകാൻ തീരുമാനിച്ചു. ഒരു സമൂഹത്തെ ശിഥിലമാക്കാൻ ശ്രമിച്ച കുറ്റവാളികളെ കണ്ടെത്താൻ ലഭ്യമായ എല്ലാ കാര്യവും ചെയ്യുമെന്നും സർക്കാർ പറയുന്നു. News desk Karma News.